അൻവറിന്റെ ഭീഷണിയേറ്റു. അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കാൻ യുഡിഎഫ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി PV അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കാൻ യുഡിഎഫ് നേതൃത്വം. വിഷയം ചർച്ച ചെയ്യാൻ ഇരിക്കുന്നതേയുള്ളൂവെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. മുന്നണി പ്രവേശനം യുഡിഎഫ് തീരുമാനിക്കട്ടെ. താൻ യുഡിഎഫിനൊപ്പം പ്രവർത്തനങ്ങളിൽ സജീവമായിരിക്കുമെന്ന നിലപാടിലാണ് അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ മുന്നണിയിൽ എടുക്കണമെന്ന ആവശ്യം PV അൻവറും തൃണമൂലും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതേസമയം ഔദ്യോഗികമായ ചർച്ചകളിലേക്ക് യുഡിഎഫ് കടന്നിട്ടില്ല. വിഷയം ചർച്ച ചെയ്യാനിരിക്കുകയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. അതേസമയം നിലമ്പൂരിൽ യുഡിഎഫ് വിജയം സുനിശ്ചിതമാണെന്ന് ചെന്നിത്തല പറഞ്ഞു. യുഡിഎഫ് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടും. അവർ യുഡിഎഫിന് പിന്തുണ നൽകിയ ആളാണ്. ആ പിന്തുണ സ്വീകരിക്കും. അദ്ദേഹത്തെ ഒപ്പം നിർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുക. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ വോട്ട് ചെയ്യാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. എന്ത് പരീക്ഷണം നടത്തിയാലും പരാജയപ്പെടുമെന്ന് രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. ധാർഷ്ട്യം അവസാനിപ്പിച്ച് ആശാ വർക്കേഴ്സിന്റെ സമരം അവസാനിപ്പിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ചെന്നിത്തല പറഞ്ഞു. സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിനോട് സർക്കാരിന് അലർജിയാണെന്നും ധിക്കാരത്തിന്റെ പാതയിലാണ് സർക്കാരെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. വിഷുവിന് പോലും സ്വന്തം വീട്ടിലേക്ക് പോകാൻ കഴിയാതെ സമരം ചെയ്യുകയാണ് ആശമാരെന്ന് അദ്ദേഹം പറഞ്ഞു. സമരം നിർത്തിപ്പോകൂ എന്ന് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ചേർന്നതാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. കേരള സമൂഹം തിരിച്ചറിയുമെന്നും വിഷുവായിട്ടും സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശമാർ സമരം ചെയ്യുന്നത് ഹൃദയഭേദകമാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.